നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത് നമ്മുടെ വാട്സപ്പിനകത്ത് നമ്മളൊക്കെ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു ഫീച്ചർ. പലപ്പോഴും നമ്മുടെ സുഹൃത്തുമായിട്ട് ചാറ്റ് ചെയ്ത മെസ്സേജൊക്കെ ഡിലീറ്റായി പോകാനുള്ളൊരു സാധ്യത കാണുന്ന ഒരു ഫീച്ചർ. പലപ്പോഴും പല ആളുകളും അത് അശ്രദ്ധ മൂലം ചെയ്യും, പിന്നീട് ചാറ്റുകൾ ഡിലീറ്റായി പോകും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ എന്താണ് വാട്സപ്പിനകത്തുള്ള ആ ഫീച്ചർ എന്നാണ് നോക്കുന്നത്. തീർച്ചയായിട്ടും whatsapp ഉപയോഗിക്കുന്ന ആളുകളൊക്കെ ഈ ഫീച്ചർ ചെക്ക് ചെയ്യണം, മനസ്സിലാക്കണം. video അവസാനം വരെ കണ്ടു നോക്കുക, തീർച്ചയായിട്ടും ഉപകാരപ്പെടും. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി video ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ whatsapp ഓപ്പൺ ചെയ്യാണ്. നമ്മൾ വാട്സപ്പിൽ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് മെസ്സേജ് അയച്ചു, അല്ലെങ്കിൽ എന്തെങ്കിലും കാരണം കൊണ്ട് അയാളെ നമ്മൾ ബ്ലോക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അയാളെ ബ്ലോക്ക് ചെയ്യും. അതായത് നമ്മുടെ പ്രൊഫൈലിൽ ക്ലിക്ക് ചെയ്ത് എന്നിട്ട് താഴെ ഭാഗത്തേക്ക് വന്നാൽ ഇവിടെ ബ്ലോക്ക് എന്നുള്ള ഓപ്ഷൻ ഉണ്ടാകും. അത് ക്ലിക്ക് ചെയ്ത് നമ്മൾ ബ്ലോക്ക് ചെയ്യും. ബ്ലോക്ക് ചെയ്യുന്ന സമയത്ത് പലപ്പോഴും നമുക്ക് സംഭവിക്കുന്ന ഒന്നാണ് അയാളുമായിട്ടുള്ള ചാറ്റ് മെസ്സേജ് കൂടെ ഈ ബ്ലോക്ക് ചെയ്യുന്നതിലൂടെ ഡിലീറ്റായി പോകും. അല്ലെങ്കിൽ നമ്മൾ ആ വ്യക്തി എന്തെങ്കിലും നമ്മൾ ഹറാസ്മെൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും രീതിയിൽ നമ്മളെ ബുദ്ധിമുട്ടാക്കുന്നുണ്ടെങ്കിൽ ആ വ്യക്തിയെ നമ്മൾ പലപ്പോഴും റിപ്പോർട്ട് ചെയ്യാറുണ്ട്. അങ്ങനെ റിപ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ഈ താഴെ കാണുന്ന ഭാഗത്തുള്ള റിപ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്ത് നമ്മൾ അയാളെ റിപ്പോർട്ട് ചെയ്യുന്ന സമയത്തും അയാളുടെ ചാറ്റ് മെസ്സേജുകളൊക്കെ ഡിലീറ്റായി പോകും. പല ആളുകളും പറയാറുണ്ട്, ഞാൻ റിപ്പോർട്ട് അടിച്ചപ്പോൾ അയാളുമായിട്ടുള്ള ചാറ്റ് മെസ്സേജൊക്കെ ഡിലീറ്റായിപ്പോയി, വളരെ അത്യാവശ്യമുള്ള ചാറ്റായിരുന്നു അത് ഡിലീറ്റായിപ്പോയി, അല്ലെങ്കിൽ എന്തെങ്കിലും എവിഡൻസുമായി ബന്ധപ്പെട്ടുള്ള ചാറ്റാണ് അത് ഡിലീറ്റായിപ്പോയി എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ വാട്സപ്പിൽ ആരെങ്കിലും ബ്ലോക്ക് ചെയ്യുകയോ റിപ്പോർട്ട് ചെയ്യുകയോ ചെയ്യുന്ന സമയത്ത് ചാറ്റ് മെസ്സേജുകൾ ഡിലീറ്റ് ആകാതിരിക്കുന്നതിന് വേണ്ടി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ അയാളുടെ whatsapp ഇതുപോലെ ഓപ്പൺ ചെയ്ത് നമ്മുടെ ഏറ്റവും മുകളിൽ പ്രൊഫൈൽ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ഏറ്റവും താഴെ ഭാഗത്തേക്ക് വരുമ്പോൾ നമ്മൾ ആദ്യം തന്നെ ബ്ലോക്കിലേക്ക് വരാം. ബ്ലോക്ക് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ ഈ കാണാൻ സാധിക്കും റിപ്പോർട്ട് ടു whatsapp എന്നുള്ള ഈ ഭാഗത്ത് ഒരു ടിക്ക് മാർക്ക് കാണാം. ഈ ടിക്ക് മാർക്ക് ഇട്ട് കഴിഞ്ഞാൽ whatsapp ടീമിന് അവസാനമായിട്ട് അഞ്ച് മെസ്സേജ് റിപ്പോർട്ടായിട്ട് പോകും. അപ്പോൾ നമ്മുടെ ബ്ലോക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നേരെ റിപ്പോർട്ടായിട്ടാണ് പോവുക. ബ്ലോക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ ബോക്സിലുള്ള ടിക്ക് മാർക്ക് അൺടിക്ക് ചെയ്തിട്ട് ബ്ലോക്ക് ചെയ്യാം. അങ്ങനെ ബ്ലോക്ക് ചെയ്താൽ അയാളുടെ മെസ്സേജുകൾ ഡിലീറ്റായി പോകില്ല, അയാളെ നമുക്ക് പേഴ്സണലായിട്ട് ബ്ലോക്ക് ചെയ്യാൻ സാധിക്കും. അതേപോലെ തന്നെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട രണ്ടാമത്തെ ഫീച്ചർ റിപ്പോർട്ടാണ്. ഈ താഴെ കാണുന്ന റിപ്പോർട്ട് ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ ഇതുപോലെ കാണിക്കും. ഇവിടെ നമുക്ക് റിപ്പോർട്ട് ടു whatsapp എന്നുള്ളിടത്ത് താഴെ ഭാഗത്ത് ആ വ്യക്തി നമ്മൾ ബ്ലോക്കും ചെയ്യണം, റിപ്പോർട്ടും ചെയ്യണം. ഇവിടെ രണ്ടും കൂടെ ഒരുമിച്ച് നടക്കും, അതായത് റിപ്പോർട്ടും ബ്ലോക്കും കൂടെ നടക്കും. പക്ഷേ നമ്മുടെ ചാറ്റ് മെസ്സേജുകൾ, കോൾ ഡീറ്റെയിൽസ് എല്ലാം ഇതിനകത്ത് ഡിലീറ്റ് ആയി പോകും. അതുകൊണ്ട് ഈ ബ്ലോക്ക് എന്ന് കാണുന്ന ഈ ഭാഗത്തുള്ള ഈ ബോക്സ് അൺടിക്ക് ചെയ്യുക, എന്നിട്ട് നിങ്ങൾ റിപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. ചാറ്റ് മെസ്സേജുകൾ ഡിലീറ്റ് ചെയ്യാതെ നിങ്ങൾക്ക് അയാളെ റിപ്പോർട്ട് ചെയ്യാൻ സാധിക്കും. തീർച്ചയായിട്ടും whatsapp ഉപയോഗിക്കുന്ന ആളുകൾ ഈ രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കണം. video ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.